നൂറ്റാണ്ടിലെ ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിച്ച ജില്ലയായി idukki മാറിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. നഷ്ടമുണ്ടായ കർഷകർക്ക് സഹായം നൽകാൻ സർക്കാർ നടപടി സ്വീകരിച്ചു വരികയാണ്. പൂർണ്ണമായി നഷ്ടം നികത്താൻ കഴിയുകയില്ല. കർഷകരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടൊരു സമയമായിരുന്നു ഈ വേനൽ, ഈ ചൂട്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലെ ഏലം കർഷകരെ, അതോടൊപ്പം കാപ്പി, കൊക്കോ, ഗ്രാമ്പു, വിവിധ ക്രോപ്പുകളെ ബാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്ഷീണമുണ്ടായി കാണുന്നത് ഏലം കർഷകരിലാണ്. ഒരുപക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയ്ക്ക് ചൂടുകൊണ്ട് ദോഷം അനുഭവപ്പെട്ടൊരു ജില്ലയായി idukki മാറിയിട്ടുണ്ടെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഞാൻ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാനായിട്ടുള്ള അവസരം ഒരുക്കി. ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ കൃഷിമന്ത്രിയോട് ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമായ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടുകയും പ്രാഥമികമായ നടപടികൾ പൂർത്തീകരിച്ച് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മുടെ കർഷകരെ കണ്ട് റിപ്പോർട്ടുകളെ തേടുന്ന സന്ദർഭമാണ്. പൂർണ്ണമായ ഒരു പരിഹാരമോ ശാശ്വതമായ ഒരു പ്രശ്നം പരിഹരിക്കലോ ഒന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ ഗവൺമെൻറ് തയ്യാറാവുന്നുണ്ട്. എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഏതായാലും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായ കർഷകരെ സംരക്ഷിക്കാൻ കഴിയുന്ന എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെൻറ് തീർച്ചയായിട്ടും.